നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന Palakkad Pattambi നഗരമധ്യത്തിൽ 5 സെന്റ് ഭൂമി ആഗ്രഹിക്കാത്തവര് ആരുണ്ട്? മക്കളെ, നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ കാണുന്ന റോഡ് വക്കിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിൽ ഈ കാണുന്ന പോസ്റ്റ് ഓഫീസ് റോട്ടിൽ ഈ റോഡ് വക്കിന് തന്നെ 8.5 സെന്റ് ഭൂമിയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ബിൽഡിങ്ങുകൾ നിർമ്മിക്കാൻ പറ്റും, ക്വാർട്ടേഴ്സിന് പറ്റും, അപ്പാർട്ട്മെന്റുകൾക്കെല്ലാം പറ്റുന്ന 8.5 സെന്റ് ഭൂമിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ലൊക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല. അത് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നേരെ വന്നാൽ മതി. ഇതാണ് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസിൽ നിന്ന് കുറച്ചും കൂടി ബാക്കിലോട്ടങ്ങ് വരിക. ദാ ഇവിടെ കാണുന്ന ടെൻഷൻ ഫ്രീ കിച്ചൺ ഉണ്ട്. ഈ ടെൻഷൻ ഫ്രീ കിച്ചണ് തൊട്ടു സമീപത്തുള്ള ഈ കാണുന്ന റോഡ് വക്കിന് ഇതൊരു മതിലുണ്ട്. അതുകൊണ്ട് നമുക്ക് റോഡ് വക്കിനെ എന്ന് പറയുന്നത് നിങ്ങൾ കൺഫ്യൂഷൻ എന്താ. ഈ കാണുന്ന പ്ലോട്ടാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സെന്റിന് 6,50,000 ചോദിക്കുന്നു. ഇതാണ് ടെൻഷൻ ഫ്രീ കിച്ചന്റെ ബോർഡ് കേട്ടോ. ഇതാ നമ്മളെ ലാൻഡിലേക്ക് നമ്മൾ കയറുന്നു. അപ്പൊ ഇതിനകത്തൊരു 5-6 തെങ്ങുണ്ട്, തൊട്ടടുത്ത് വീടും കാര്യങ്ങളുണ്ട്, പറ്റാത്തൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാൻ. Good bye. Next. Subair Bapu real എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.